Hi hello, welcome to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു തോരൻ ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ എന്ത് തോരനാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ക്യാരറ്റും പയറും അച്ചിങ്ങ പയറും തോരനാണ് കേട്ടോ. അപ്പോൾ നമ്മളതെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടുന്ന അരപ്പ് തേങ്ങ, 2-3 ചെറിയ ഉള്ളി, 2-3 പച്ചമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ അത് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിക്കുക. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് നല്ല ചീവീടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ. ഇപ്പോൾ ഈ കുറച്ച് ഈ മഴയൊക്കെ പെയ്തതിന് ശേഷം ചീവീടിൻ്റെ നല്ലൊരു ശല്യമുണ്ട്, ശല്യം തന്നെ പറയാം. അപ്പോൾ അത് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മളതിലേക്ക് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചത് 3-4 ചെറിയ ഉള്ളി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഉള്ളി ഒരു ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അച്ചിങ്ങയും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് അച്ചിങ്ങയും ക്യാരറ്റും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഒക്കെ ഒരു കൈക്കണക്കാണേ, അളവ് പറയാനായിട്ട് എനിക്കത്ര അറിയില്ല. ഞാൻ എൻ്റെ ഒരു അളവിലാണ് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി അങ്ങനെ തന്നെയാണ് കേട്ടോ, ഞാനൊരു ആവശ്യത്തിന് ഇട്ട് കൊടുക്കുകയാണേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് നമുക്കത് വേവിക്കാം കേട്ടോ. ചീവിടിനെയും കൊണ്ട് ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയുണ്ടോയെന്നൊന്ന് പറയണേ. ഇതാ നമ്മുടെ ക്യാരറ്റും അച്ചിങ്ങയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇനി അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അരപ്പ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് അരപ്പ് കൂടി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അടച്ച് വയ്ക്കാം.
അപ്പോൾ നമ്മളത് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കറി ഞാൻ ആദിയുടെ lunch box il ഇടയ്ക്കിടയ്ക്ക് ഉൾപ്പെടുത്തുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ് കഴിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലുള്ള പിള്ളേർക്ക് സ്കൂളിലേക്ക് ഇതുപോലെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും അത് കഴിക്കും, വേസ്റ്റ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് അവന് നല്ല പോലെ വെച്ച് കൊടുത്ത് വിടാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ സ്ഥിരം ഉൾപ്പെടുത്തുന്ന ഒരു കറി ആയതുകൊണ്ട് തന്നെ ഞാനതൊന്ന് ഷെയർ ചെയ്തു എന്നേ ഉള്ളേ. അപ്പോൾ അത് ഈ ഒരു കറി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളേ.